നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി മറ്റ് തീറ്റകളുടെ കൂടെ തന്നെ കൊടുക്കാൻ പറ്റിയ ബെസ്റ്റ് തീറ്റയാണ് BSF ലാർവകൾ. ഇത് നമുക്ക് വീട്ടിൽ സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. വീട്ടാവശ്യത്തിന് വേണ്ടിയോ അല്ലാതെ മുട്ട വിൽക്കാൻ വേണ്ടിയോ നമ്മൾ കോഴിയെ വളർത്തുന്ന സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം വരുന്നത് തീറ്റ ചെലവിലാണ്. ഇങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ BSF ലാർവകൾ ഉണ്ടാക്കി കോഴിക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു പങ്ക് തീറ്റ ചെലവ് തന്നെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ഈ BSF ലാർവകൾ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വലിയ സെറ്റപ്പ് ഒന്നും വേണ്ട. ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കവറിനകത്ത് കുറച്ച് പച്ചക്കറി വേസ്റ്റ് ഇടുക. എന്നിട്ട് കുറച്ച് വെള്ളം തളിച്ച് നല്ല രീതിയിൽ കെട്ടിയിട്ട് ആ കവറിൽ നിറയെ ഹോളിട്ട് ഡയറക്റ്റ് വെയിലും മഴയും അടിക്കാത്ത ഏതെങ്കിലും ഷെയ്ഡുള്ള സ്ഥലത്ത് മാറ്റി വെക്കുക. ഇതിലേക്ക് ബ്ലാക്ക് സോൾജർ ഫ്ലൈ എന്ന് പറഞ്ഞ ഒരു ടൈപ്പ് ഈച്ച വന്ന് മുട്ടയിടുകയും ഒരു 20 ദിവസം കൊണ്ട് തന്നെ നമുക്ക് കോഴിക്ക് കൊടുക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള BSF larva കിട്ടുകയും ചെയ്യും. പച്ചക്കറി വേസ്റ്റ് പോലെ തന്നെ അരിക്കകത്ത് നമുക്കിത് ചെയ്യാൻ സാധിക്കും. ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് കുറച്ച് അരിയെടുത്ത് വെള്ളം തളിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ കൂട്ട് തന്നെ എവിടെയെങ്കിലും അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലാർവ ഇതിനകത്ത് നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കി കിട്ടും. ഇത് നമ്മളൊരു 10-30 കോഴിയോളം വളർത്തുന്നുണ്ട്. മുട്ട വെക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ വളർത്തുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ട് നമ്മളൊരു ലോങ് വീഡിയോ ചെയ്യുന്നതായിരിക്കും.